ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ തിരുവചനങ്ങൾ. ശിഷ്യത്വത്തിൻ്റെ വില. വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു. അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. Praise the Lord. സഹോദരങ്ങളെ, കർത്താവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ ലോകത്തിലെ കർത്താവ് നൽകിയ വ്യക്തികളാണ് മാതാവ്, പിതാവ്, ഭാര്യ, മക്കളൊക്കെ. അവരെക്കാളെല്ലാം ഉപരിയായി അവരുപേക്ഷിക്കാനല്ല പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾക്കാർ ഉപേക്ഷിക്കാൻ ഓടിക്കാൻ. അവരെ ആരും ഉപേക്ഷിക്കാനല്ല പറഞ്ഞത്, അവരെക്കാൾ അധികമായി ഈശോയെ സ്നേഹിക്കുക. ഈശോ പിന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ സ്വന്തം കുരിശെന്ന് പറഞ്ഞാൽ മരക്കുരിശല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരിശുകളാണ്. നമുക്ക് എടുക്കാൻ പറ്റാത്ത കുരിശുകളൊന്നും ഈശോ നമുക്ക് അനുവദിക്കുന്നില്ല. അത് നമ്മുടെ വിശുദ്ധീകരണത്തിൻ്റെ പാതയാണ്. ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ചെറിയ ചെറിയ കുരിശുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് നമ്മുടെ നിത്യതയ്ക്ക് ആവശ്യമാണ്. അത് ഈശോ നമുക്ക് ഈശോയുടെ കുരിശുമരണത്തോട് ചേർത്ത് കുഞ്ഞു കുഞ്ഞു കുരിശുകൾ നമുക്ക് തരുമ്പോൾ നമുക്കത് അനുഗ്രഹമാണെന്ന് തിരിച്ചറിയുക. നമ്മളിന്ന് കുരിശുകൾ ഒഴിവാക്കാൻ എങ്ങനെ പറ്റുമെന്ന് വിചാരിച്ച് ഓടി നടക്കുക. ആ പേര് പറഞ്ഞ ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരിന്ന് തട്ടിപ്പുമായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് പ്രാർത്ഥനക്കാർ പോലും, മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കുന്നവർ പോലും ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിശ്വാസം എവിടെ നിൽക്കുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന വ്യക്തികൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകാരുടെ പിന്നാലെ പോകുമ്പോൾ അപ്പോൾ അവരുടെ വിശ്വാസം എവിടെ നിൽക്കുന്നു? ക്രിസ്തുവിലാണോ? ഇനിയിപ്പോൾ മാതാവിൻ്റെ തിരുശേഷിപ്പ് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകും ആൾക്കാർ. അതും കൂടെ ഇനി വരാനുള്ളൂ. ബാക്കിയെല്ലാമായി, ബാക്കിയെല്ലാ വിശുദ്ധാത്മാക്കളെയും വിറ്റ് തിന്നു. കർത്താവിനെ ഓൾറെഡി വിറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുരിശൊഴിവാക്കാൻ വേണ്ടിയുള്ള ഓട്ടം, അതാണ് നമുക്ക് തെറ്റുപറ്റുന്നത്.
നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും, എന്തിന് നമ്മുടെ തലമുടി ഒരെണ്ണം കിളുക്കുന്നെങ്കിലും ഒരെണ്ണം കൊഴിയുന്നെങ്കിലും പോലും ഈശോ അറിയുന്നു. കാരണം നമ്മുടെ സൃഷ്ടാവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നമുക്ക് എടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് വരുന്നതിനെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങി വിശുദ്ധ കുർബാനയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ ഇതെല്ലാം നമുക്ക് സാധിക്കും. വിശുദ്ധ കുർബാന നമ്മൾ ഓരോ ദിവസം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ക്രിസ്തുവായി മാറേണ്ടവരാണ്. ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ള മക്കളായി മാറേണ്ടവരാണ്. എനിക്ക് നിങ്ങൾക്കും അതിന് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. എല്ലാ ദിവസവും നമ്മൾ നാക്ക് നീട്ടുന്നുണ്ട്, നമ്മൾ ഈശോയെ സ്വീകരിക്കുന്നുണ്ട്. നമ്മ എന്നിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കർത്താവിന് സ്വീകാര്യമാണോ എന്ന് ചിന്തിക്കണം. തീർച്ചയായിട്ടും ഒരു ക്രിസ്തുവായി ജീവിക്കേണ്ട വ്യക്തികളാണ് ഞാനും നിങ്ങളും. അതിനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു ക്രിസ്തുവായി ജീവിക്കേണ്ടവരാണ്. കാരണം ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ജീവിക്കണം. കുരിശുകളുണ്ട്. പൗലോസ് അപ്പോസ്തലൻ മെത്തയിലാണോ കിടന്നിരുന്നത്? ജീവിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. പക്ഷെ ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ കുതിരപ്പുറത്തിനടുത്ത് താഴെ ഇട്ടതിന് ശേഷം പിന്നെ ആശാൻ ഇങ്ങോട്ട് സഹനങ്ങളുടെ ഒരു കൂമ്പാരമാ. അബ്രാഹത്തെ വിളിച്ചിട്ട് മരുഭൂമിയിലേക്ക് വിട്ടു. ഇങ്ങനെ കറങ്ങി ജീവിക്കുമായിരുന്നു. അല്ലാതെ ഒരു ഭയങ്കര മണിമാളിക പണിത് കൊടുത്തിട്ട് അവിടെ ഒരു റോൾസ് റോയ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് അബ്രാഹം നീ റോൾസ് റോയ്സിൽ നടക്ക്, ഇതൊന്നും അല്ല പറഞ്ഞത്. കുരിശുകളുണ്ടായിരുന്നു. അബ്രാഹത്തിന്റെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭാര്യ പറഞ്ഞ കേട്ടിട്ട് വേറൊരു വേറൊരു സഹോദരിയിലെ പ്രാപിച്ചു, കുഞ്ഞുങ്ങളുണ്ടായി. അതിനുശേഷം കുടുംബത്തിൽ സ്വസ്ഥത പോലും ആ സഹോദരന് കിട്ടിയിട്ടില്ല. അബ്രാഹം നമ്മുടെ പൂർവ്വ പിതാവാണ് അബ്രാഹം. നമ്മുടെ പൂർവ്വപിതാവ് അബ്രാഹത്തിന് സ്വസ്ഥത പോലും ഇല്ലാത്ത സ്ഥലത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിച്ചു. ഏതൊരവസ്ഥയിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കും നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അനേക തട്ടിപ്പ് ഇന്ന് രോഗശാന്തി എന്ന് പറഞ്ഞു, രോഗശാന്തികൾ ഈശോ കൊടുക്കുന്നുണ്ട്. ഈ രോഗശാന്തി ഒരു വ്യക്തിക്ക് ഒരു രോഗശാന്തിയുടെ വരം കൊടുത്താൽ അത് ദാനമായി കിട്ടി ദാനമായി കൊടുക്കുവിൻ എന്നാ പറഞ്ഞത്. അത് അത് വിറ്റിട്ട് റിസോർട്ട് പണിയാനോ മണിമാളിക പണിയാനോ ഒന്നും അല്ല ഇത്. അവരോടൊക്കെ അവസാന സമയത്ത് ഈശോ പറയും, ഈശോയുടെ അവർ എന്ത് പറയും, ഞാൻ നിന്റെ നാമത്തില് രോഗികളെ സുഖപ്പെടുത്തി, പിശാചുക്കളെ ബഹിഷ്കരിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറയും പറയും നിന്നെ ഞാൻ അറിയില്ല. ആ ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട്. അതൊന്നും അവർ തിരിച്ചറിയുന്നില്ല. കാരണം ഇന്ന് ആവശ്യം ധനസമ്പാദനമാണ്. എല്ലാ മേഖലകളിലും ഈ ഒരു അവസ്ഥയിലാണ്. പ്രിയ സഹോദരങ്ങളെ, മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഈ മേഖലയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ശക്തമായി പ്രാർത്ഥിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കുന്ന എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്, വിശുദ്ധ കുർബാനയോട് ചേർന്ന് ഈശോ നമുക്ക് നൽകുന്നത് ഏത് കുഞ്ഞു കുഞ്ഞു സഹനങ്ങളാണോ അതെല്ലാം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. നിങ്ങളെല്ലാവരെയും സർവശക്തനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.